അപ്പോൾ നമ്മുടെ കൊല്ലംകാരും ട്രിവാൻഡ്രംകാരും ഒരു തമിഴ്നാട് ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ദേ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചു. അപ്പോൾ വൺ ഡേ കൊണ്ട് തമിഴ്നാട്ടിൽ നമ്മുടെ തെങ്കാശിയിൽ എന്തൊക്കെയാണ് കാണാനുള്ളതെന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരാം.
Hello guys, welcome back to our channel Wings of Life. അപ്പോൾ നമ്മൾ ഇന്ന് സുന്ദരപാണ്ഡ്യപുരത്തെ സൂര്യകാന്തി പാടമൊക്കെ കണ്ടു കഴിഞ്ഞ് അടുത്ത കുറച്ച് അടുത്തുള്ള തെങ്കാശിക്ക് അടുത്തുള്ള അല്ലെങ്കിൽ സുന്ദരപാണ്ഡ്യപുരത്തിനടുത്തുള്ള കുറച്ച് സ്പോട്ടുകൾ വിസിറ്റ് ചെയ്യാൻ പോവുകയാണ്. സോ പാർട്ട് വൺ വീഡിയോ കാണാത്തവരൊന്ന് പോയി കണ്ടിട്ട് വരിക. ഇതിപ്പോൾ സെക്കൻഡ് പാർട്ടാണ്. അപ്പം സൂര്യകാന്തി പാടം കാണാൻ വരുന്നവർ അത് മാത്രം കണ്ടിട്ട് പോകാൻ നിൽക്കാതെ വേറെ കുറച്ച് സ്പോട്ടുകളും കൂടെ കണ്ടിട്ട് പോവുക. അവിടെ നിന്ന് നമ്മൾ നേരെ അടവിനൈന ഡാമിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ പോകുന്ന വഴിയുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി വയലുകളും പിന്നെ മഴയും ദൂരെ നിന്ന് കോടയൊക്കെ ഇറങ്ങുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി ക്ലൈമറ്റായിരുന്നു. പോകുന്ന വഴി കുറേ താറാവിൻ്റെ കൂട്ടം കണ്ടിട്ട് ചേട്ടൻ വണ്ടിയിൽ നിന്നിറങ്ങി വീഡിയോ എടുക്കാൻ പോയി. ആ ഒരു സമയത്ത് അവിടുത്തെ ആ ഒരു പ്രകൃതിയുടെ ഭംഗി ഞാൻ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ ഈ കാണുന്നത്. ദൂരേന്ന് ഇങ്ങനെ മഴ ഇരച്ച് വരുന്നുണ്ടായിരുന്നു. എനിവേ ക്ലൈമറ്റ് എന്തായാലും നമുക്കിഷ്ടപ്പെട്ടു. വലിയ ചൂടും കാര്യങ്ങളും ഇല്ലാത്ത തന്നെ ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട് നല്ല ഭംഗിയായിരുന്നു എല്ലാ സ്ഥലങ്ങളും കാണാൻ തന്നെ. അവിടെ കുറേ താറാവും കൂട്ടങ്ങളും വയലുകളും ആ കോടമഞ്ഞിറങ്ങുന്ന കാഴ്ചയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടിയൊക്കെ നിർത്തി ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുത്ത് പോകാൻ പറ്റിയൊരു റൂട്ടാണ്. അപ്പം നമ്മുടെ ലക്ഷ്യം അടവിനൈന ഡാമാണ്. അവിടെ വെള്ളമുണ്ടാകുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് ഉറപ്പില്ല. എനിവേ നമുക്ക് ആ ഡാം കണ്ടിട്ട് വരാം.
അങ്ങനെ ഈയിടെയായിട്ട് ഇൻസ്റ്റഗ്രാമിൽ വൈറലായിട്ടുള്ള ഒരു അടവിനൈനാർ ഡാമാണ് ഈ കാണുന്നത്. പക്ഷെ ആ വൈറൽ വീഡിയോ അതിനകത്ത് നിറച്ച് വെള്ളം കേട്ടോ, ഇവിടുന്ന് ഒഴുകി ഇവിടെ ഫുള്ള് വെള്ളം. ഇങ്ങനെ അതും പ്രതീക്ഷ ആരും ഇങ്ങോട്ട് വരണ്ട ഗൈസ്. അപ്പൊ ഇങ്ങോട്ടേക്ക് ആരും അത് പ്രതീക്ഷ വരണ്ട. ഇങ്ങനെ ഈ രൂപം കാണണമെങ്കിൽ വന്നു.
എന്തായാലും വന്ന സ്ഥിതിക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ നമ്മൾ അവിടെ നിന്ന് തന്നെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് സ്പോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ കാണാൻ. അവിടെ കാറിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കാൻ നല്ല പറ്റിയ ഒരു ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു.
ഡാമിന്റെ നേരെ ഓപ്പോസിറ്റ് ലൊക്കേഷനിൽ ഈ റോഡിൽ അങ്ങേയറ്റത്തെ മലമുകളിൽ നിങ്ങൾക്കൊരു അമ്പലം കാണാം. അതാണ് നമ്മുടെ തിരുമലൈക്കോവിൽ. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
സോ അടുത്ത ലക്ഷ്യം തിരുമലൈ കോവിലാണ്. അപ്പൊ ആ കോവിലിലോട്ട് പോകുന്ന റൂട്ടും ഒന്നൊന്നര റൂട്ടാണ്. ഇവിടെ എന്തായാലും നിങ്ങളെല്ലാവരും വണ്ടി നിർത്തി വീഡിയോ ഫോട്ടോ എടുത്തിട്ടേ പോകത്തുള്ളൂ. അമ്മാതിരി ഭംഗിയാണ് കേട്ടോ കാണുന്നത്. നേരിട്ട് തന്നെ നിങ്ങൾ കണ്ടു.
അപ്പൊ അതേ നമ്മള് ഈ കാണുന്ന റൂട്ടാണ് അടവിനൈനാർ ഡാമിൽ നിന്ന് വരുന്ന റൂട്ടാണ്. ഇതിന്റെ ചുറ്റും പറഞ്ഞ ഫ്രെയിംസ് ആണ്. എവിടെ നോക്കിയാലും ഫ്രെയിംസ് ആണ്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒരു ട്രാവൽ ബ്ലോഗ്. എന്ത് ഇനി അങ്ങ് ദൂരെ ഒരു മല കാണാം. ആ മലയാണ് അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഫുള്ള് ഫ്രെയിം, എന്ത് കണ്ടാലും ഭംഗിയോട് ഭംഗി. കോടയൊക്കെ അതാ ഇറങ്ങി കണ്ടിട്ട് കണ്ട് ഈ വീഡിയോ എത്ര ഭംഗി വരുന്ന എനിക്കറിയാം. നേരിട്ട് കാണാൻ നല്ല അടിപൊളി ക്ലൈമറ്റും നല്ല ഭംഗി. തമിഴ്നാട്ടിലെ അടവിനൈന ഡാമിൽ നിന്ന് വരുന്ന ഈ റൂട്ടാണ് കേട്ടോ ഇത്. ഇവിടുന്ന് ഈ ഒരു വഴി വരുവാണെങ്കിൽ ഫുൾ നിങ്ങളുടെ ചുറ്റിനും നല്ല അടിപൊളി ഫ്രെയിംസ് ആണ്. എന്ത് ഭംഗി.
നമ്മുടെ തിരുമലൈ കോവിൽ ടെമ്പിള് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഇവിടുത്തെ ഫുൾ ഫ്രെയിം സെറ്റ് ആണ് കേട്ടോ. എന്ത് അടിപൊളി കാറ്റ് നോക്കിയേ. എന്താണ് കേട്ടോ ഇവിടുത്തെ ഒരു അഭിപ്രായം?
ഒരു രക്ഷയില്ല, കിടിലം വഴി.
കാറ്റുണ്ടില്ലേ? കേരളത്തിലോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങളുടെ ഓണം വെക്കേഷന് വരാൻ പറ്റിയ നല്ല കിടിലം ഇതാണ്. അപ്പൊ ഈ ഒരു സ്ഥലം നമ്മുടെ കണ്ണിൽ എല്ലാ കാഴ്ചകളും ഒരുമിച്ച് കണ്ടിപ്പെടുത്തുന്ന നമ്മുടെ ഡ്രോണിൽ എങ്ങനെയുണ്ട് വ്യൂ നോക്കാം. ഇവിടെ ഒരുപാട് ആൾക്കാര് വണ്ടി നിർത്തി ഷൂട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ചേട്ടനവിടെ വണ്ടിയുടെ വീഡിയോ എടുക്കുകയാണ്. ഇതൊരു കിടിലം സ്ഥലം.
അങ്ങനെ നമ്മൾ നേരെ ദാ തിരുമലൈ കോവിലെത്തി. അപ്പം മുകൾ വരെ വണ്ടി ഓടിച്ചെത്താം കേട്ടോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അവിടെ നിന്ന് കാണുന്ന ആ ഒരു ഡാമിന്റെ വ്യൂ ആണിത്. അപ്പം നമ്മൾ അവിടെ വന്നിട്ട് കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. ഉച്ചയ്ക്ക് ഒരു ഒരു മണിക്ക് മുന്നേ മാക്സിമം വരാൻ നോക്കാം, എന്നാലേ അമ്പലത്തിൽ കയറി നമുക്ക് തൊഴാനായിട്ട് പറ്റത്തുള്ളൂ. അതിന്റെ ടൈം നോക്കി പ്ലാൻ ചെയ്യുക. നമ്മുടെ പുഷ്പ മൂവിയിലെ ശ്രീവല്ലി സോങ് ഷൂട്ട് ചെയ്ത സ്റ്റെപ്സ് ആണ് കേട്ടോ ഇത്. അമ്പലത്തിന്റെ ഓരോ മുക്കും മൂലയും ആ ഒരു ഫിലിമിനകത്തുണ്ട്, പുഷ്പയ്ക്കകത്തുണ്ട്. നിങ്ങൾ സിനിമ കണ്ടിട്ടുള്ളവർക്കൊക്കെ മനസ്സിലായി ഓരോ സ്പോട്ടുകളും. അപ്പൊ അവിടെ നിന്നൊക്കെ നമ്മൾ കുറെ വീഡിയോസ് ഒക്കെ എടുത്തു. പിന്നെ അവിടെ പ്രത്യേക ഒരു വൈബാണ് ആ അമ്പലത്തിൽ കോവിലിൽ വന്നിരിക്കാൻ വേണ്ടി. ഭയങ്കര കാറ്റാണ്. മുകളിൽ വന്ന് കയറിയപ്പം നല്ല അടിപൊളി കാറ്റായതുകൊണ്ട് നമുക്ക് ഒരു മടുപ്പും തോന്നത്തില്ല. പിന്നെ ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ്. എനിവേ തിരുമലൈ കോവിൽ ഒരു തവണയെങ്കിലും ഒന്ന് മലയാളികൾ എല്ലാവരും ഒന്ന് വന്നിരിക്കേണ്ടതാണ്. നിങ്ങൾ ഒരു തവണ വരുവാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരും. പിന്നെ കൊല്ലംകാർക്കും പത്തനംതിട്ടക്കാർക്കും ട്രിവാൻഡ്രംകാർക്കും ഒക്കെ ഭയങ്കര എളുപ്പമായതുകൊണ്ട് മിക്കവരും വരാറുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ ദൂരെ നിന്നുള്ളവർക്കും ഒക്കെ ഈ വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് വന്നിട്ട് പോവുക. പുഷ്പ മൂവി കണ്ടിട്ടുള്ളവർക്കൊക്കെ ഈ ഒരു സ്പോട്ടുകളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമ്മൾ മാക്സിമം കുറേ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അമ്പലത്തെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. പറ്റുമെങ്കിൽ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണുക കേട്ടോ.
ആ കാണുന്ന പാറയിലാണ് നമ്മുടെ പുഷ്പ മൂവിയിലെ സോങ് ഷൂട്ട് ചെയ്തത് കേട്ടോ. ലാലേട്ടൻ തങ്കവേല് സമർപ്പിച്ച തെങ്കാശിയിലുള്ള തിരുമലൈ കോവിലാണ് ഞാനിന്നുള്ളത്.
ഇതെല്ലാം നമ്മുടെ ഇൻസ്റ്റഗ്രാം റീൽസിന് വേണ്ടിയിട്ടുള്ള ഷൂട്ടാണ് കേട്ടോ. ഞാൻ ആ പറഞ്ഞ ഡയലോഗിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ലാലേട്ടൻ സമർപ്പിച്ചത് തങ്കവേലല്ല, ചെമ്പിൽ തീർത്ത വേലായിരുന്നു. പക്ഷെ അത് വീഡിയോ ഒക്കെ ഇട്ടതിന് ശേഷം ഓരോരുത്തരുടെ കമൻ്റൊക്കെ വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കറക്റ്റായിട്ട് കണ്ടുപിടിച്ചത്. അപ്പോൾ അതിന് എല്ലാവരും ഒന്ന് ക്ഷമിച്ചേരാം.
അങ്ങനെ ഒരുപാട് പാർക്കിംഗ് ഏരിയ ഒക്കെ ഉള്ളത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, വണ്ടി ഓടിച്ചങ്ങ് മുകൾ വരെ എത്താം. അങ്ങനെ നമ്മൾ തിരുമലൈ കോവിലെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഇനി നമ്മൾ അടുത്ത സ്ഥലങ്ങളിലേക്ക് തിരിക്കുകയാണ്. പോകുന്ന വഴി കാണുന്ന കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. സൂര്യകാന്തി കൂടാതെ മറ്റ് പൂന്തോട്ടങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴി കാണാം കേട്ടോ. അതിൽ ഉള്ള കുറച്ച് കാഴ്ചകളാണ് ഇതെല്ലാം.
വീഡിയോ.
തമിഴ്നാട്ടിൽ വന്നിട്ടുള്ള ആദ്യത്തെ റെയിൽവേ ക്രോസ് ക്രോസ് ചെയ്ത് ട്രെയിൻ പോകുന്ന കാഴ്ച. അങ്ങനെ നമ്മുടെ തമിഴ്നാട് ട്രിപ്പ് ദേ ഇവിടെ തീരുകയാണ്. തീരുക മീൻസ് നമ്മളിനി ചെങ്കോട്ടയിൽ നിന്ന് കൊല്ലത്തിലേക്ക് കയറാൻ പോവാണ്, തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് പോവാണ്. അപ്പൊ ആ ഒരു ബോർഡറിന്റെ ഏരിയകളാണല്ലോ ഇതെല്ലാം. അപ്പൊ ഇവിടുത്തെ ആ ഒരു വെസ്റ്റേൺ ഘാട്ടിന്റെ ഭംഗിയും കോടയൊക്കെ ഇറങ്ങുന്നതും ഈ ഒരു പാടവും പാടത്തിലുള്ളതായി കാളയും പോത്തും എല്ലാം എന്ത് കിടിലാന്ന് നോക്കിക്കേ ചേട്ടൻ താണ്ട്. അപ്പൊ നമുക്ക് ഇനി തിരിച്ചു പോകാം.
അപ്പോൾ ഈ ഒരു പാർട്ട് ടു വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി തമിഴ്നാടൻ ട്രിപ്പ് വീഡിയോസ് ഇനിയും വരുന്നുണ്ട്. സോ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.